Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പഴംപൊരി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്കായിട്ടുള്ള നേന്ത്രപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് കട്ടാക്കിയെടുക്കണം. നമുക്കിതിനെ ഒരു സ്റ്റിക്ക് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനായിട്ട് ഇതാ ഇവിടെ എടുത്തിട്ടുള്ള പഴം നമുക്ക് ആ തോല് ഉലിക്കാതെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കി കട്ടാക്കി കൊടുക്കാം. അതിനുശേഷം അത് ഓരോ പീസും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് 4 പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി കൂടെ കൊടുക്കാം. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് പീസസിൽ നിന്ന് തൊലി നമുക്ക് ഒന്ന് ഉലിച്ച് മാറ്റി കൂടെ വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഴം എല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റിക്ക് പോലെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പഴം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൂടെ എടുത്ത് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ പഴമെല്ലാം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം ഒന്ന് ഉരിച്ചുകൂടെ എടുത്ത് വയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉള്ള ഒരു ബാറ്റർ തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 2 ടീസ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 1-2 ഏലക്ക നന്നായിട്ട് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു പിഞ്ച് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരുപാട് കട്ടിയുമല്ല ഒരുപാട് ലൂസും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ളത് ഒരു പഴംപൊരിക്ക് സാധാരണ ചേർക്കുന്ന അതേ മാവും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ തന്നെയാണ് ഇതിലും ചേർത്തിട്ടുള്ളത്.
ഇനി നമുക്കിതിലേക്കുള്ള ബ്രെഡ് ക്രംസ് എടുത്ത് വയ്ക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബനാന സ്റ്റിക്കും അതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ളതും ഓരോന്നും ഈ ഒരു ബാറ്ററിൽ മുക്കി അതുപോലെ ബ്രെഡ് ക്രംസിലും കൂടെ നന്നായി തന്നെ ഒന്ന് കോട്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് ബ്രെഡ് ക്രംസിലും ആ ഒരു മിക്സിലും ഒന്ന് കവർ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബനാന പീസസ് എല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബനാന സ്റ്റിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഏകദേശം ഇപ്പോൾ ഇതാ ഒരു ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഷേപ്പിലുള്ള ബനാന പീസസും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഒരു ഫ്രഞ്ച് ഫ്രൈസോ അല്ലെങ്കിൽ ഒരു ചിക്കൻ നഗറ്റ്സിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്രിസ്പി ബനാന ഫ്രൈസ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പം കുട്ടികൾക്ക് എന്തായാലും ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇഷ്ടമാകും. അതുപോലെ ഈ ഒരു ഷേപ്പും അവരെ കൂടുതൽ ആകർഷിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്.
Please like and share, comment, subscribe my channel. Thank you.